ഷാർജയിൽ ഫ്ളാറ്റിനുള്ളിൽ കൊല്ലം സ്വദേശി അതുല്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവ് സതീഷ് ശങ്കറിന്റെ ശബ്ദ സന്ദേശം പുറത്ത്. വാട്സാപ്പ് ഗ്രൂപ്പിലിട്ട ശബ്ദ സന്ദേശമാണ് പുറത്തുവന്നത്. താൻ അവളെ ഉപദ്രവിച്ചിട്ടുണ്ടെന്നും ഇതിൽ സതീഷ് വ്യക്തമാക്കുന്നു. തന്റെ രണ്ടാമത്തെ കുഞ്ഞിനെ അതുല്യ അബോർട്ട് ചെയ്തതിൽ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്ന് ഭർത്താവ് വ്യക്തമാക്കി. ഞാൻ എല്ലാം കേൾക്കുന്നുണ്ട്. ഞാൻ അവളെ ഉപദ്രവിച്ചിട്ടുണ്ട്, സത്യമാണ്. എന്റെ അനുമതിയില്ലാതെ അവൾ നാട്ടിൽ പോയപ്പോൾ രണ്ടാമത്തെ കുഞ്ഞിനെ അബോർട്ട് ചെയ്തു. രണ്ടെണ്ണം അടിക്കുമ്പോൾ അതെല്ലാം ഓർമ്മ വരും. ഇത് ഞങ്ങൾ തമ്മിൽ മാനസികമായ അകൽച്ചയുണ്ടാക്കി. പക്ഷേ പിന്നീട് ഞാൻ അതെല്ലാം മറന്നുവെന്ന് സതീഷ് പറഞ്ഞു. അതുല്യ ശനിയാഴ്ച മുതൽ ഇവിടെ ഒരു കമ്പനിയിൽ ജോലിക്ക് കയറാൻ നിൽക്കുകയായിരുന്നു. ശനിയാഴ്ച പോകാനുള്ള വണ്ടി ശരിയാക്കി. സാധനങ്ങളും ഞാൻ വാങ്ങി നൽകി. കയ്യിൽ വയ്ക്കാൻ പണവും നൽകിയിരുന്നു. അവധി ദിവസങ്ങളിൽ ഞാൻ അല്പം മദ്യപിക്കാറുണ്ട്, ശരിയാണ്. അത്തരത്തിൽ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്റെ കൂട്ടുകാരൻ വിളിച്ചു. അങ്ങനെ ഞാൻ പുറത്തുപോയി. 12 മണിക്കാണ് പോയത്. പുറത്തുപോയി വന്നപ്പോൾ താൻ കണ്ടത് അവൾ തൂങ്ങി നിൽക്കുന്നതാണെന്നും സതീഷ് പറഞ്ഞു. കാൽ തറയിൽ വയ്ക്കാവുന്ന രീതിയിലാണ് നിൽക്കുന്നത്. 3 പേർ ചേർന്ന് പിടിച്ചാൽ അനങ്ങാത്ത ഞങ്ങളുടെ കട്ടിൽ ദിശ മാറി കിടക്കുകയായിരുന്നു. അന്നത് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. പിന്നെയാണ് ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചത്. അവൾ എന്റെ കാവി കൈലിയിലാണ് തൂങ്ങിയത്. അവളുടെ ചിന്തയിൽ ഇന്നലെ അവൾ തൂങ്ങിയ അതേ ഫാനിൽ ഞാനും ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ഞാനും പോലീസ് അന്വേഷണത്തിനാണ് കാത്തിരിക്കുന്നത്. CCTV ദൃശ്യങ്ങളടക്കം പരിശോധിക്കുമെന്നും സതീഷ് വ്യക്തമാക്കി. അതുല്യ ജീവനൊടുക്കിയതിന് പിന്നാലെ ഭർത്താവ് സതീഷ് ഫേസ്ബുക്ക് പോസ്റ്റിട്ടു. അത് പോയി, ഞാനും പോകുന്നു എന്നാണ് അതുല്യയുടെ മരണത്തിന് പിന്നാലെ സതീഷ് ഫേസ്ബുക്കിൽ കുറിച്ചത്. ദിവസങ്ങൾക്ക് മുൻപ് അതുല്യയുടെ ഒപ്പം നിൽക്കുന്ന ചിത്രം ഫേസ്ബുക്കിൽ ഇയാൾ പങ്കുവച്ചിരുന്നു. പിറന്നാൾ ദിവസം ഭാര്യയ്ക്കൊപ്പമുള്ള ചിത്രവും സതീഷ് പങ്കുവച്ചു. ഇയാളുടെ ഫേസ്ബുക്ക് പേജിൽ അതുല്യയ്ക്കൊപ്പമുള്ള നിരവധി ചിത്രങ്ങളുമുണ്ട്. മറ്റുള്ളവരുടെ മുന്നിൽ മാതൃകാ ഭർത്താവാകാൻ സതീഷ് ശ്രമിച്ചിരുന്നു. ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ അതുല്യ ഭർത്താവിൽ നിന്ന് ക്രൂര പീഡനങ്ങൾക്ക് ഇരയായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന വീഡിയോയും ശബ്ദ സന്ദേശവും പുറത്തുവന്നിരുന്നു. മരണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് ചില ചിത്രങ്ങളും വീഡിയോകളും അതുല്യ അടുത്ത ബന്ധുക്കൾക്ക് അയച്ചു കൊടുത്തിരുന്നു. വീഡിയോയിൽ അതുല്യയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ നിരവധി പാടുകൾ കാണാം. വീഡിയോയിൽ അതുല്യ ഉച്ചത്തിൽ നിലവിളിക്കുന്നതും കേൾക്കാം. സൈക്കോയെ പോലെയാണ് ഭർത്താവ് പെരുമാറിയിരുന്നത്. ആക്രമണ സമയത്ത് പരസ്പര ബന്ധമില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഇയാൾ പറയുന്നതും പുറത്തുവന്ന വീഡിയോയിലുണ്ട്. 18-ാം വയസ്സിലാണ് അതുല്യയെ സതീഷ് വിവാഹം കഴിച്ചത്. 48 പവൻ സ്വർണവും ബൈക്കും സ്ത്രീധനമായി നൽകിയെന്നും അതിൽ തൃപ്തിയില്ലാതെയായിരുന്നു ആദ്യ പീഡനമെന്നും അതുല്യയുടെ പിതാവ് പറഞ്ഞു. കല്യാണം കഴിഞ്ഞയുടൻ തന്നെ പീഡനം തുടങ്ങി. പിരിയുന്നതിന്റെ വക്കിലെത്തിയപ്പോൾ അവൻ മാപ്പ് പറഞ്ഞ് കാലുപിടിച്ചു. അങ്ങനെയാണ് വീണ്ടും ഒന്നിച്ചതെന്ന് പിതാവ് പറയുന്നു. അതേസമയം അതുല്യ നേരിട്ടത് ക്രൂര പീഡനമെന്ന് സുഹൃത്തുക്കൾ സാക്ഷ്യപ്പെടുത്തുന്നു. അതുല്യ തന്റെ സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശം പുറത്തുവന്നു.
തന്നെ അയാൾ ചവിട്ടിക്കൂട്ടിയെന്നും ജീവിക്കാൻ പറ്റുന്നില്ലെന്നും ശബ്ദ സന്ദേശത്തിൽ അതുല്യ പറയുന്നുണ്ട്. ഇത്രയൊക്കെ കാണിച്ചിട്ടും അയാൾക്കൊപ്പം നിൽക്കേണ്ട അവസ്ഥയാണ്. ധൈര്യമില്ലാത്തതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യാത്തതെന്നും അതുല്യ വ്യക്തമാക്കുന്നു. അതുല്യയുടെ ഭർത്താവ് സതീഷിനെതിരെ കൂടുതൽ ആരോപണങ്ങൾ പുറത്തുവരുന്നുണ്ട്. 17-ാം വയസ്സിലാണ് അതുല്യയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞതെന്നും 18-ാം വയസ്സിൽ വിവാഹം നടന്നുവെന്നും അതുല്യയുടെ സുഹൃത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. ശാരീരികവും മാനസികവുമായുള്ള പീഡനം തുടർന്നിരുന്നു. എന്നാൽ അതുല്യയ്ക്ക് സതീഷിനോട് ഭയങ്കര സ്നേഹമായിരുന്നു. ബുദ്ധിമുട്ടാണെങ്കിലും ബന്ധം ഉപേക്ഷിക്കാനും വീട്ടിലേക്ക് വരാനും വീട്ടുകാർ പറഞ്ഞിരുന്നു. എന്നാൽ പലപ്പോഴും ചെയ്ത കാര്യങ്ങളൊന്നും ഓർമ്മയില്ലെന്നും പറ്റിപ്പോയെന്നുമൊക്കെ സതീഷ് മാപ്പ് പറഞ്ഞിരുന്നു. തുടർന്ന് വീണ്ടും സതീഷിനൊപ്പം ജീവിക്കാൻ അതുല്യ തീരുമാനിക്കുകയായിരുന്നുവെന്ന് സുഹൃത്ത് വെളിപ്പെടുത്തി. News desk, Keralakaumudi.